എസ്.എസ്.എൽ.സി. പരീക്ഷയിൽ ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത്തവണ മികച്ച വിജയം. 99.9 ശതമാനമാണ് വിജയം. 46 പേർക്ക് എല്ലാ വിഷയങ്ങളിലും എ+ ലഭിച്ചു. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിന് ഇത്തവണയും മികച്ച വിജയം. 99.9 ശതമാനമാണ് വിജയം. പരീക്ഷ എഴുതിയ 306 പേരിൽ 305 പേരും വിജയിച്ചു. 46 പേർക്ക് ഫുൾ എ+. കഴിഞ്ഞ തവണ 37 പേർക്കായിരുന്നു ഫുൾ എ+ ലഭിച്ചത്. കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമെന്ന് പ്രഥമാധ്യാപിക മിനി ടീച്ചർ പറഞ്ഞു.
ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂൾ മുട്ടം സ്കൂളിന് ഈ വർഷത്തെ എസ്.എൽ.സി. റിസൾട്ട് ഏറ്റവും തിളക്കമാർന്ന ഒരു വിജയമാണ്. 306 കുട്ടികളാണ് നമുക്ക് ഈ വർഷം എസ്.എൽ.സി. പരീക്ഷ എഴുതാനായിട്ട് ഉണ്ടായിരുന്നത്. അതിൽ 305 കുട്ടികൾ പാസ്സായി. 99.76 ശതമാനമാണ് നമ്മുടെ വിജയ ശതമാനം. അതിൽ 46 ഫുൾ എ+ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 46 ഫുൾ എ+ കിട്ടിയ മിടുക്കന്മാരാണ് ഇവിടെ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ 17 കുട്ടികൾ 9 എ+ഉം 12 കുട്ടികൾ 8 എ+ഉം വാങ്ങിക്കൊണ്ട് വളരെ നല്ല ഒരു വിജയമാണ് നമ്മൾ ഈ വർഷം കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതിൽ നമ്മുടെ കുട്ടികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ പിടിഎ, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്, ഇവരുടെ എല്ലാവരുടെയും ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ ഒരു പരിശ്രമത്തിന്റെ വിജയമാണ് ഈ ഒരു ഇത്രയും തിളക്കമാർന്ന ഒരു വിജയം.